സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
കേരള നവോത്ഥാനം രണ്ട്. ഒന്ന്. കൊച്ചി മഹാരാജാവ് കവിതിലകൻ എന്ന പദവി നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ എ പണ്ഡിറ്റ് കറുപ്പൻ. രണ്ട്. ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സാഹചര്യമുണ്ടാക്കുവാൻ വേണ്ടി യാചനായാത്രയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം option C V T Bhattathiripad. മൂന്ന്. മാരാമൺ പള്ളിയിലെ മുത്തപ്പൻ്റെ ചാത്തം എന്ന പൂജാ സമ്പ്രദായം അവസാനിപ്പിച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം ഓപ്ഷൻ എ അബ്രഹാം മൽപ്പാൻ. നാല്. sreenarayana guru വിൻ്റെ സമാധിസ്ഥലം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ വർക്കല. അഞ്ച്. ayyankali യെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ മഹാത്മാഗാന്ധി. ആറ്. മഹാത്മാഗാന്ധി sreenarayana guru വിനെ സന്ദർശിച്ചത് ഏതു വർഷം? ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഏഴ്. ജാതി വ്യവസ്ഥയെ വിമർശിക്കുന്ന ജാതിക്കുമ്മി എന്ന രചന ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പൻ. എട്ട്. മലബാറിലെ sreenarayana guru എന്നറിയപ്പെട്ടതാര്? ഉത്തരം ഓപ്ഷൻ ബി വാഗ്ഭടാനന്ദൻ. ഒൻപത്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് ഏതു വർഷം? ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. പത്ത്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുന്ന സൈഫുൽ ബത്താർ എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ മമ്പുറം തങ്ങൾ. പതിനൊന്ന്. തിരുവിതാംകൂർ രാജഭരണത്തെ അനന്തപുരത്തെ നീചന്റെ ഭരണമെന്നും ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെൺനീചൻ എന്നും വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ സി vaikunda swamikal. പന്ത്രണ്ട്. തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി സുബ്ബരായൻ.
പതിമൂന്ന്, അച്ചിപ്പുടവ സമരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഓപ്ഷൻ സി ആറാട്ടുപുഴ വേലായുധ പണിക്കർ. പതിനാല്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ എ പൊയ്കയിൽ യോഹന്നാൻ. പതിനഞ്ച്, ജാതി സംബന്ധമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം ഓപ്ഷൻ ഡി കെ കേളപ്പൻ. പതിനാറ്, വിദ്യാപോഷിണി സഭയുടെ സ്ഥാപകനാര്? ഉത്തരം ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പൻ. പതിനേഴ്, കേരളത്തിൻ്റെ മദൻമോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭൻ. പതിനെട്ട്, കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ. പത്തൊൻപത്, തിരുവിതാംകൂർ ചേരമർ മഹാജനസഭ രൂപവൽക്കരിച്ചത് ആരാണ്? ഉത്തരം option C Pampady John Joseph. ഇരുപത്, ഡോക്ടർ പൽപ്പുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി പേട്ട. ഇരുപത്തിയൊന്ന്, ആരുടെ ആത്മകഥയാണ് ആത്മാനുതാപം? ഉത്തരം ഓപ്ഷൻ ബി കുര്യാക്കോസ് ഏലിയാസ് ചവറ. ഇരുപത്തിരണ്ട്, പിന്നോക്ക സമുദായങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ayyankali. ഇരുപത്തിമൂന്ന്, സംഘടന കൊണ്ട് ശക്തരാകാനും വിദ്യ കൊണ്ട് അഭിവൃദ്ധിപ്പെടാനും ഉപദേശിച്ചത് ഏത് സാമൂഹ്യ പരിഷ്കർത്താവാണ്? ഉത്തരം ഓപ്ഷൻ ബി sreenarayana guru. ഇരുപത്തിനാല്, നിഴൽ താങ്കൽ എന്ന പേരിൽ ആരാധനാലയങ്ങൾ സ്ഥാപിച്ച നവോത്ഥാന നായകനാര്? ഉത്തരം ഓപ്ഷൻ സി vaikunda swamikal.
ഇരുപത്തിയഞ്ച്, തൈക്കാട് അയ്യ ജനിച്ചത് ഏതു വർഷം? ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി പതിനാല്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.